നമ്മുടെ നാട്ടിൽ വനിതകൾക്കെതിരെയുള്ള ആക്രമണം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ പുരുഷന്മാർക്കെതിരെയുള്ള ആക്രമണം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. പുരുഷന്മാർക്ക് വനിതകൾക്ക് സംരക്ഷണമായി വന്ന പല നിയമങ്ങളും എതിരായി മാറുന്നു എന്ന് പറയുന്നവരുണ്ട്. മാത്രവുമല്ല, വനിതാ സംരക്ഷണ നിയമങ്ങൾ പലതും നമ്മുടെ നാട്ടിൽ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് പരാതി പറയുന്ന പുരുഷന്മാരുമുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
ഓരോ 4.5 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഓരോ 11 മിനിറ്റിലുമാണ് സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടും ഒരേപോലെ അപകടമാണ്, സംശയമില്ല. പക്ഷേ സ്ത്രീയുടെ രണ്ടിരട്ടി ആത്മഹത്യകൾ പുരുഷന് വരുന്നുണ്ട്.
എന്തല്ലേ?
ഒരുപാട് വ്യാജ പരാതികൾ വരുന്നുണ്ട്. പല കണക്കുകളുമുണ്ട്. BBC quote ചെയ്യുന്നൊരു കണക്കുണ്ട്. 53.2% ഇന്ത്യയിലെ റേപ്പ് കേസുകൾ ഒരു പ്രത്യേക വർഷത്തിൽ അവർ പഠനവിധേയമായി കോട്ട് ചെയ്യുന്നത് വ്യാജ റേപ്പ് കേസുകളാണെന്നാണ്.
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ.
ഇവിടെ ബ്രിട്ടീഷ് കാലഘട്ടം തൊട്ട് ഇന്ത്യക്കാരിലെ കളവായ പരാതികൾ നൽകുന്ന ഒരു രീതിയുണ്ട് എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് ഇവിടുത്തെ പുരുഷനെ സംരക്ഷിക്കാനാണ് ഈ വകുപ്പുകൾക്കുള്ളിൽ ഉപവകുപ്പുകൾ നൽകിയത്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇത് ഒരു പുതിയ സംവിധാനം വേണം, purusha commission വേണം എന്നല്ല. ഇവിടെ നല്ല നിയമവ്യവസ്ഥയിലെ ഒരു സ്ത്രീയുടെ വ്യാജ പരാതി കിട്ടിയാൽ അതനുസരിച്ചിട്ട് ഒരു ജുഡീഷ്യൽ റിമാൻഡിൽ 14 ദിവസത്തെയോ 30 ദിവസത്തെയോ അത് ജയിൽ സന്ദർശനമേ ആയി കാണേണ്ടതില്ല. We are the guest of the magistrate. We are just going for a judicial remand. ആ റിമാൻഡ് കാലയളവിൽ കൂടുതൽ നമുക്ക് തിരിച്ചു വരാം.
എപ്പോഴെങ്കിലും ജയിലിൽ അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട്
അല്ല, അത് പിന്നെ എന്ത്?
അല്ല, ഞാൻ personal question അല്ല, personal
എപ്പോഴെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഓക്കേ, ഈ വെളിയിൽ നിന്ന് തത്വം പറയാം. ജയിലിൽ കിടക്കുന്നവനെ എന്റെ വേദന അറിയൂ.
ഞാൻ പറയുന്നു, ഞാൻ മുമ്പ് കണ്ടതിനേക്കാൾ സുന്ദരനും സുമുഖനുമായിട്ടാണ് ജുഡീഷ്യൽ റിമാൻഡ് കഴിഞ്ഞു.
അത് ജയിലിൽ കിടന്നതിന്റെ സൗന്ദര്യമാണോ?
ഒരാളെ
അല്ല, അദ്ദേഹത്തിന്റെ കാൽപ്പനികത കൊള്ളാം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. Judicial remand is different from conviction in jail.
നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്?
കുറ്റവാളിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ശിക്ഷാ കാലയളവല്ല.
എന്താ അറിയോ സാറേ, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ അംഗീകരിക്കുന്നു, പാണ്ഡിത്യത്തെ അംഗീകരിക്കുന്നു.
ഞാൻ വരാം.
പക്ഷേ പ്രശ്നം ഒരിക്കൽ പോലും ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാത്തോണ്ടാണ്. ഈ 14 ദിവസം ഗസ്റ്റ് ഓഫ് the magistrate ആണെന്നൊക്കെ പറയുന്നത് അങ്ങനെ കിടക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട്
അല്ല രാഹുലെ, അങ്ങനെയാണെങ്കിൽ ജയിൽ സംവിധാനങ്ങളാണ് മാറ്റേണ്ടത്.
പ്രശ്നം എന്താ അറിയോ സാർ? ജയിൽ സംവിധാനങ്ങൾ മാറ്റണം.
purusha commission അല്ല.
പക്ഷേ എന്തിനാണ് 14 ദിവസം ഒരു പുരുഷന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത്?
ജയിൽ friendly ആക്കണം. അതിന് purusha
മറുപടി പറയടാ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ സ്ത്രീ ഒരു വ്യാജ പരാതി കൊടുത്ത സ്ത്രീ എന്നാണെങ്കിൽ 14 ദിവസം ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കട്ടെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇവിടെ വേണ്ടത്
അങ്ങനെ വ്യാജ പരാതി കൊടുത്ത സ്ത്രീയും ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കട്ടെ, അത് മതി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവിടെ വേണ്ടത് ലിംഗ വ്യത്യാസമില്ലാതെ അവകാശ സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് വേണ്ടത്. ഇവിടെ കമ്മീഷനുകൾ കൊണ്ട് നിറഞ്ഞ് പിന്നെ ലൂപ്പ് ഹോൾ ഇട്ടിട്ട് ജനങ്ങളെ പുരുഷനും സ്ത്രീയെ ശത്രുതയാക്കുന്ന
അപ്പൊ vanitha commission വേണ്ടേ?
vanitha commission വന്നതിന്റെ പിന്നിലെ ചരിത്രം നമ്മളൊന്ന് നോക്കണ്ടത്.
അംഗീകരിക്കുന്നു. അതേപോലെ purusha commission.
അങ്ങനെ പറയരുത്.
എന്തുകൊണ്ട് vanitha commission ഇവിടെ ഉണ്ടായി എന്നതിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മെയിൽ സെന്റേഡ് സൊസൈറ്റിയുടെ ഭവിഷ്യത്തിന്റെ ഫലമായി സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചതിന്റെ പേരിലാണ് vanitha commission വന്നിട്ടുള്ളത്.
അംഗീകരിക്കുന്നുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
ആരും വിയോജിക്കുന്നില്ല മാഡം. അതേപോലെ പുരുഷനെതിരെ വ്യാജ പരാതിയും പുരുഷന്റെ പ്രശ്നങ്ങളും വർദ്ധിക്കുമ്പോൾ ഒരു purusha commission വേണം.
അയ്യോ, അത് വേണ്ട.
പുരുഷനെതിരെ വ്യാജ പരാതി എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് കൊണ്ടുവന്നപ്പോൾ സ്ത്രീകൾ ജെന്യൂയിൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലീസിന്റെ തരത്തിലുണ്ടാവുന്ന തെളിവുകൾ നശിപ്പിക്കും.
അതിനെ സുപ്രീം കോടതി വിളിച്ചത് ലീഗൽ ടെററിസമായി ഇത് താന്നു പോകുന്നു എന്നാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
കമ്മീഷനുകളൊന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനല്ല എന്ന ചരിത്രമുള്ളത് കൊണ്ട് തന്നെയാണ് കമ്മീഷനുകളെ എതിർക്കുന്നത്.
ലീഗൽ vanitha commission വേണ്ടേ?
പിന്നെ നാണക്കെടുത്തി.
വനിതാ കമ്മീഷനും വേണ്ട, മനുഷ്യാവകാശ കമ്മീഷനാണ് ഇവിടെ വേണ്ടത്.
അങ്ങനെ vanitha commission വേണ്ടെന്നാ പറയണേ.
ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഈ ഗസ്റ്റ് ഓഫ് the judge എന്ന് പറയുന്ന കോൺസെപ്റ്റ്, കാര്യം ഇതറിയാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടി പറയാണ്, എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ അവിടെ കിട്ടുക?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
16 ദിവസമാണ് ഞാൻ ജയിലിൽ കിടന്നത്. പ്രത്യേകിച്ച് സ്റ്റേഷൻ ജാമ്യം തരുന്ന കാര്യത്തിൽ. ഈ ജയിലില് ഈ പണ്ടത്തെ പോലെ മറ്റേ എന്താ പറയണേ അരിയുണ്ടയോ സാധനങ്ങളും അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഈ ജയിലിൽ കിടക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ്. ആ സ്വാതന്ത്ര്യമാണ് ഒരു മനുഷ്യന്റെ അടിസ്ഥാനം.
പറഞ്ഞു കൊടുക്കുമ്പോ നാണം വെക്കട്ടെ.
ഈ എന്താ പറയണ,
ഒരു മിനിറ്റ് കിടന്നാലും ജയിൽ ചെയ്യില്ല.
ജയിലാണ്. വനിതാപക്ഷ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് ജയിലിൽ കിടക്കുന്നതിന് ഒരു കാൽപ്പനികതയില്ല. അങ്ങനെ ഏതെങ്കിലും സ്ത്രീക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട് 14 ദിവസം ജയിലിൽ കിടന്നാൽ മതി. അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട് കിടക്കുമ്പോഴേ അവർക്ക് വേദന. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഒരു വ്യാജ പരാതിയുടെ പേരിൽ വർഷങ്ങളോളം നമ്മളടക്കമുള്ള മാധ്യമങ്ങളിലെ ആൾക്കാർ വേട്ടയാടിയില്ലേ?
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
നിവിൻ പോളിയെ വേട്ടയാടിയില്ലേ? എത്രയോ പേരെ വേട്ടയാടി. അപ്പൊ ഇവരോടെല്ലാം നിങ്ങൾ ഗസ്റ്റ് ഓഫ് the magistrate ആയി ഒരാഴ്ച പോയി ജയിലിൽ കിടക്കൂ എന്ന് പറയുന്നത് അന്യായമല്ലേ? അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കുമ്പോഴേ അതിന്റെ വേദന അറിയൂ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ദലിത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള രണ്ട് ഇരട്ട വിവേചനം അനുഭവിക്കുന്ന സ്ത്രീകളാണ് ദലിത് സ്ത്രീകൾ എന്ന് പറയുന്നത്. അവർക്കെതിരായിട്ടുള്ള ലൈംഗികവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള ചൂഷണങ്ങളും അതിക്രമങ്ങളുമാണ് ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്.
അതിനൊന്നും ഇല്ലേ?
അത്തരത്തിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ ഇവർ പറയുന്ന തരത്തിലുള്ള സ്ത്രീകളുടെ പട്ടികയിൽ വരുന്നവരല്ല എന്നാണോ ഇവർ പറയുന്നത്? അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ SC ST atrocity act എന്ന് പറയുന്ന നിയമപ്രകാരം കൂടിയാണ് ഇവർ ജയിലിന്റെ ഉള്ളിലേക്ക് പോകുന്നത്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
അവർക്ക് വേണ്ടി സംരക്ഷണ കവചം ഒരുക്കുക. അല്ലല്ല, ഇത് രണ്ട് രണ്ട് വിഷയമാണെന്ന് പറയണ്ട. അതായത്
ശ്രീനാരായണ ഗുരുദേവന്റെ നാടാണിത്. ജാതിയുടെ കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഉമ്മൻചാണ്ടി സാറിനെതിരെയുള്ള ആരോപണം ഒരു സ്ത്രീ ഉയർത്തിയ ആരോപണം എന്നുള്ളതിനെ കാണേണ്ടത്. അതൊരു രാഷ്ട്രീയ വിവാദമായിരുന്നു. ആ സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു ഉപകരണമായി മാറുകയായിരുന്നു.
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
ഉമ്മൻചാണ്ടി സാറിനെതിരെയുള്ള ആരോപണം ഒരു സ്ത്രീ ഉയർത്തിയ ആരോപണം എന്നുള്ളതിനെ കാണേണ്ടത്. അതൊരു രാഷ്ട്രീയ വിവാദമായിരുന്നു. ആ സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു ഉപകരണമായി മാറുകയായിരുന്നു.
ഹോ, മനോഹരം,
ഗംഭീരം.
അതിലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ഉമ്മൻചാണ്ടി ഇത്രയും കൊല്ലക്കാലം അനുഭവിച്ച വേദനയ്ക്ക്, അത് രാഷ്ട്രീയ കാരണമായാലും അത് ഏതെങ്കിലും ഒരു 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 വനിത ചെയ്ത അപകടമായെങ്കിലും അങ്ങേര് അനുഭവിച്ച വേദനയ്ക്ക് ആരാണ് മറുപടി പറയുക?
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
അതിന് മറുപടി പറയേണ്ടത്
പോലെ ഒരു പ്രവർത്തകൻ ഇതിൽ കൂടുതൽ അപമാനിക്കപ്പെടാനില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും ഞാൻ യോജിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ ദുരുപയോഗമാണ്, അല്ലാതെ ഏതെങ്കിലും സ്ത്രീയല്ല.
അവ മനസ്സിലാവണില്ലോടാ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ.
ആത്മഹത്യകൾ വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ പരാമർശമുണ്ട്. അതിൽ പറയുന്നുണ്ട് ആത്മഹത്യകൾ വർദ്ധിക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതിന് വേണ്ടത് എന്താണ്? നിയമപരമായ പരിഹാരങ്ങൾ തേടലാണ്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
സമൂഹത്തിലെ ഒരു വിഭാഗത്തിനെയും ജെൻഡറിന്റെ അടിസ്ഥാനത്തിൽ നിയമ സംവിധാനങ്ങൾ വേറിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് അതിനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അക്കമിട്ട് അദ്ദേഹം അത്തരത്തിൽ
വനിതാ കമ്മീഷൻ
vanitha commission എന്ന് പറയുന്നത് എന്താണെന്ന് രാഹുലിന് വ്യക്തമായിട്ട് അറിയാം.
ജെൻഡറിന്റെ ബേസിലല്ലേ?
ജെൻഡറിന്റെ ബേസിലല്ല.
vanitha commission ജെൻഡറിന്റെ ബേസിലല്ലേ?
ജെൻഡറിന്റെ ബേസിലല്ല.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
തീർച്ചയായിട്ടും അല്ല, അതൊരു അഫർമേറ്റീവ് ആക്ഷൻ തന്നെയാണ്. ജെൻഡറിന്റെ ബേസിൽ.
സാറേ, അല്ല, ഞാൻ ഇതായിട്ട് പറയല്ല സാർ, ലോകത്ത് പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ purusha commission വേണ്ട എന്ന് പറയുന്നതിന് എന്തെങ്കിലും
നിയമത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നിയമം വെറുതെ വിട്ടു. നിങ്ങൾ നിയമത്തിനെതിരെ യുദ്ധം ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുക. ആദ്യം തന്നെ ചെയ്യേണ്ടത് പുരുഷന്റെ മുഖം കാണിക്കുന്നതോടൊപ്പം സ്ത്രീയെ കാണിക്കുക.
ആ പറയുന്നത് ന്യായമാണ്.
ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരെ കുറ്റം പറയുന്ന സ്ത്രീകളുടെ വീട്ടിലും പുരുഷന്മാരുണ്ട്. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനോ അല്ലെങ്കിൽ അവരുടെ സഹോദരനോ ഭർത്താവിനോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തിനോ ഇതേപോലൊരു വ്യാജ പരാതി വരികയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും.
ചോദിക്കേ,
ഒരാളെ എങ്ങനെ 9 പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞു നോക്ക്. ഇതിപ്പോ ഒരു ഫാഷനാണ്. ഇവർ രണ്ടുപേരും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റൂമിൽ കയറ്റുകയാണെങ്കിൽ മസാല ദോശയും കുർബാനയും ചൊല്ലാനല്ലല്ലോ, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം.
അല്ലേ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
മുമ്പേ വക്കീൽ പറഞ്ഞു 14 ദിവസം അകത്ത് പോകുന്ന വലിയ കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താൽ ഇദ്ദേഹം 14 ദിവസം സുഖമായിട്ട് അകത്ത് പോകുമോ? മുങ്ങത്തേ ഉള്ളൂ. നിങ്ങൾ നെയ്യാറ്റിൻകര കോടതി രണ്ട് വക്കീലെ മുങ്ങി, എനിക്കറിയാം.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
എങ്കിലും ഒരു വ്യാജ പരാതി കൊണ്ട് കൊടുത്താൽ, സ്ത്രീ പീഡന പരാതി കൊണ്ട് കൊടുത്താൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അയാൾക്കെതിരെ ഉടനടി കേസെടുക്കുന്നത് താങ്കളോട് ആരാണ് പറഞ്ഞത്?
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
എനിക്ക് തോന്നുന്നു വിനീത എഴുത്തുകാരിയുടെ ആയതുകൊണ്ട് ഒരു സങ്കല്പ ലോകത്താന്നും ഒരു മണിക്കൂർ കൊണ്ട് FIR ഇട്ടിട്ടുണ്ട് കേരളത്തിൽ. ഒറ്റ മണിക്കൂർ കൊണ്ട്. നിങ്ങൾ കരുതുന്നോലല്ല, ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു SHOയുടെ വിശാല മനസ്കതയത് അവര് FIR ഇടും. പ്രാഥമിക അന്വേഷണം നടത്താൻ കോടതി പറയും.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ. അപ്പൊ ഞാൻ പോട്ടെ.